വികസന വിഷയത്തിൽ രാഷ്ട്രീയം കാണരുതെന്ന് പരിപാടിയിൽ പങ്കെടുത്ത കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. സാധാരണ പൗരന്മാർക്ക് വേണ്ടിയുള്ള യാത്രയാണ് വികസിത് ഭാരത് സങ്കല്പ് യാത്രയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇന്ന് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ വളരെ ബൃഹത്തായിട്ടുള്ള ജനകീയ പരിപാടിയായിട്ടുള്ള വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ നഗര മേഖലകളിലുള്ള സന്ദർശനം ഈ യാത്രയുടെ തുടക്കം കുറിക്കുന്ന ഇന്ന് ശ്രീ ജയശങ്കർജി തിരുവനന്തപുരത്ത് ഈ പരിപാടിയിൽ സന്നിഹിതനായിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും വലിയ സൗഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. പ്രധാനമന്ത്രി പറഞ്ഞത് എനിക്ക് ജനങ്ങളെ കേൾക്കാനാണ് ഈ യാത്ര. അദ്ദേഹം തന്നെ പറഞ്ഞത് ജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതികളും പരിപാടികളും അവയുടെ ഗുണഫലങ്ങൾ ഗുണവശങ്ങൾ ജനങ്ങളിൽ ശരിയായ രീതിയിൽ എത്തുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഈ യാത്ര.
കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ പേര് ചേർക്കുന്നതിനുള്ള സൗകര്യം, ബാങ്ക് വായ്പകളുടെ വിതരണം, ഉജ്ജ്വല യോജന പാചകവാതക കണക്ഷനുകളുടെ വിതരണം ചെയ്യൽ, ഗുണഭോക്താക്കളുടെ അനുഭവം പങ്കിടൽ തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമാണ്. ചടങ്ങിൽ സങ്കൽപ് പ്രതിജ്ഞയും എടുത്തു.